കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് മൂവീസ് ഇപ്പോൾ ഈ അടുത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു വിഷ്വലൈസേഷൻ ആണെങ്കിലും ഇതിൻ്റെ സിനിമ നമ്മളെ കൊണ്ടുപോകുന്ന മൂഡാണെങ്കിലും വേറൊരു അനുഭവം. എന്താ പറയുക, സിനിമ ഇഷ്ടപ്പെടുന്ന ഏതൊരു പ്രേക്ഷകനും വല്ലാത്തൊരു അനുഭവം സമ്മാനിക്കുന്ന ഒരു സിനിമ തന്നെയാണ് കാന്താര.
മൊത്തത്തിൽ ആളുകൾ പെർഫോമൻസ് ഒക്കെ
ഒന്നും പറയില്ല, ഓരോ വ്യക്തികളും, അതായത് അതിൻ്റെ അകത്ത് ലീഡ് ചെയ്തിരിക്കുന്നവർ മുതൽ ഒരു ചെറിയ വേഷം ചെയ്തിരിക്കുന്നവർ വരെ ഗംഭീര പ്രകടനമാണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്.
പൊതുവെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഈ ഫസ്റ്റിനേക്കാളും മികച്ച നിൽക്കുമോ സെക്കൻഡ് എന്നൊക്കെ. എന്തൊക്കെ ചേട്ടൻ്റെ അഭിപ്രായം?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ആദ്യം കാന്താര എന്ന് പറഞ്ഞൊരു സിനിമ വരുമ്പോൾ അതിന് ഒരു ഒട്ടും എക്സ്പെക്ടേഷൻ ഇല്ലാതെ ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പോയി തിയേറ്ററിൽ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. അപ്പോൾ ആ സിനിമയുടെ രണ്ടാം ഭാഗം അല്ലെങ്കിൽ ചാപ്റ്റർ 1 വരുന്നു എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരിക്കും. അപ്പോൾ ആ എക്സ്പെക്ടേഷന് മുകളിൽ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സിനിമ ഋഷഭ് ഷെട്ടിയുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ്.
ജയറാമേട്ടന്റെ വേഷം എങ്ങനെയുണ്ടായിരുന്നു?
ജയറാമേട്ടൻ ഗംഭീരം. ജയറാമേട്ടൻ നമ്മൾ മലയാളികൾക്ക് അഭിമാനം ഉയർന്ന ഒരു നടൻ തന്നെയാണ് ജയറാമേട്ടൻ. അപ്പോൾ അദ്ദേഹം ചെയ്തിരിക്കുന്ന ഈ അടുത്ത് ചെയ്ത സിനിമകളിലൊക്കെ ചെറിയ വേഷങ്ങളാണെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് പ്രേക്ഷകരെ ഈ ചെറിയ വേഷങ്ങൾ ജയറാമേട്ടൻ അഭിനയിക്കുന്നതിന് ഏത് മലയാള സിനിമ ഇഷ്ടപ്പെടുന്നവർക്കൊരു വിഷമം ഉണ്ടാകും. പക്ഷേ ഇത് അതെല്ലാം തീർക്കുന്ന രീതിയിലുള്ളൊരു പ്രകടനം അദ്ദേഹത്തിന് അത്രയും മികച്ചതായിട്ട് ചെയ്യാൻ പറ്റി. അദ്ദേഹത്തിന് അത്രയും നല്ലൊരു വേഷം ആ സിനിമയിൽ ലഭിച്ചു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്.